അതായത് കർണാട്ടിക് മ്യൂസിക്കിൽ കുറെ താളത്തിന്റെ സ്ട്രക്ചറും പിന്നെ മലയാള കവിതയിലെ ഭാഷാവൃത്തങ്ങളും അല്ലാത്ത വൃത്ത ഒരു വൃത്തത്തിന്റെ സ്ട്രക്ചറും തമ്മിലുള്ളൊരു കണക്ഷൻ ഇങ്ങനെ നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ ഓരോ താളം ഓരോ വൃത്തമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള.
ക്ലാസിക്കൽ കലകളുടെ ഒരു പ്രത്യേകതയുണ്ട്, അതെല്ലാം പിന്നെ നിയമവിധേയമാക്കിയിട്ട് കൃത്യപ്പെടുത്തും.
ഉം.
അപ്പൊ കർണാട്ടിക് മ്യൂസിക് ആണെങ്കിലും പിന്നെ സംസ്കൃതത്തിന്റെ വൃത്തശാസ്ത്രമാണെങ്കിലും ഒക്കെ തന്നെ അങ്ങനെയാണ്. നിയമത്തിൽ ഇപ്പൊ ചെണ്ടയാണെങ്കിലും ഒക്കെ ചിട്ടപ്പെടുത്തും. ഫോക്കിന്റെ സൗന്ദര്യം എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഫ്ലെക്സിബിലിറ്റിയാണ്. അപ്പോൾ സാധാരണ നമ്മൾ പറയാന്ന് വെച്ചാൽ ഒരു മഴവില്ലിന്റെ രണ്ട് എൻഡ്, ഒന്ന് ഉള്ളിലുള്ള എൻഡിന് കൃത്യമായിട്ട് നിറങ്ങൾ നമുക്കറിയാൻ പറ്റും, ഇന്ന ഇന്ന നിറം നമുക്കറിയാൻ പറ്റും. എന്നാൽ പുറമേയുള്ള എൻഡിലേക്ക് എത്ര ആയിരക്കണക്കിന് നിറങ്ങളും സൂക്ഷ്മമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റാത്ത നിറങ്ങളും ഉണ്ടാവാൻ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അതേപോലെ കർണാട്ടിക് മ്യൂസിക്കിൽ എങ്ങനെയാണ് താളത്തെ എങ്ങനെ കൃത്യപ്പെടുത്തിയിരിക്കുന്നത്, അതൊന്ന് പറഞ്ഞു.
ഉം. ഉം. ഇപ്പൊ താളം ആം, കർണാട്ടിക് മ്യൂസിക്കിൽ ആക്ച്വലി താളത്തിന്റെ ഈ ടെക്നിക്കൽ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ആം, അത് വേറൊരു ടോപ്പിക്കായിട്ട് തന്നെ പറയാനുണ്ട്. ഈ സപ്തതാള ആ, സപ്തതാളം ആ, എന്ന് പറയുന്ന സപ്തതാള അലങ്കാരങ്ങൾ വരുന്ന ഏഴ് പ്രധാനപ്പെട്ട താളങ്ങളുണ്ട്. പക്ഷെ ആ- അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ടെക്നിക്കലായിട്ടുള്ള ഇതായിരിക്കും. ആ, മാത്രമല്ല അതിലെ പല താളങ്ങളും നമ്മൾ കോമൺ യൂസിൽ അധികം വരാത്ത താളങ്ങളായിരിക്കും. എക്സാമ്പിൾ ആയിട്ട് മറ്റേ ജമ്പതാളം, ജമ്പതാളം എന്നുള്ള താളം വരുന്നത് എങ്ങനെയാണ്? One two three four five six seven one one two. അതായത് ഏഴ് അക്ഷരങ്ങൾ ഏഴ് ബീറ്റും പിന്നെ എൻഡിങ് വിത്ത് ത്രീ ബീറ്റ്സ്. അപ്പം പിന്നെ ഏഹ്, ഏഴ് മൂന്നും പത്തും എന്നുള്ള ടോട്ടൽ കണക്ക് വരും. പക്ഷെ അതിന് അതിലുപരിയായിട്ട് അതിൽ ആദ്യത്തെ ഈ ആ, വിരലെണ്ണുന്ന ആ ഭാഗത്തിന് ലഘു എന്ന് പറയും. അപ്പൊ ലഘുവില് ഇത്ര അക്ഷരവും ദ്രുതത്തിൽ ഇത്ര അക്ഷരവും എന്ന് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുള്ള ഒരു താളാണ്. അപ്പൊ അതൊന്നും ഇപ്പൊ നമ്മൾ നോർമലായിട്ടുള്ള ഒരു യൂസിൽ വരുന്നില്ല. അപ്പൊ താളത്തിന് കുറച്ചും കൂടി കർണാട്ടിക്കിൽ നമുക്ക് സംസാരിക്കുകയാണെങ്കിൽ ആ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു നാല് താളം ആ, അതിനെക്കുറിച്ച് സംസാരിക്കാവും അതിലെളുപ്പം. അപ്പൊ അതിൽ വരുന്നത് പിന്നെ ആദ്യതാളം, രൂപകതാളം, ഉം, മിശ്രചായ്പ്, ഖണ്ഡചായ്പ്. ആ, അപ്പൊ ആദ്യതാളം തന്നെ ശരിക്കും മറ്റേ ഇതിലൊക്കെ നമ്മൾ ഏകതാളം എന്ന് പറയുന്നതും ടെക്നിക്കലി ആദ്യതാളമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. പിന്നെ രൂപകം. ആ, ഇപ്പൊ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് വെച്ചാൽ താളം നമ്മൾ ഡിഫൈൻ ചെയ്യുമ്പം ഒരു റെപ്യൂട്ടേഷൻ, എവിടെയാണ് റെപ്യൂട്ടേഷൻ വരുന്നത് അവിടെയാണല്ലോ താളം വരുന്നത്. അപ്പൊ ആ റെപ്യൂട്ടേഷൻ നമുക്ക് പിന്നെ ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ ആ റെപ്യൂട്ടേഷൻ ഒരു ഒരു പ്രൈം നമ്പർ ആയിരിക്കും. ആം, അപ്പൊ രണ്ട് എന്നുള്ള നമ്പർ പ്രൈം നമ്പർ ആണ്. അപ്പൊ ഈ രണ്ട് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അതിൽ വരുന്ന താളങ്ങൾ അതാണ് ആദ്യ താളം വരുന്നത്. അപ്പൊ രണ്ട്, അപ്പൊ അത് ശ- അത് തന്നെ നമുക്ക് നാലിന്റെ റെപ്യൂട്ടേഷൻ ആയിട്ടും പറയാം, എട്ടിന്റെ റെപ്യൂട്ടേഷൻ ആയിട്ടും പറയാം. പക്ഷെ ഇവൻച്വലി നമ്മൾ നോക്കുമ്പോൾ അതിന്റെ രണ്ടാണ്, അതിൽ രണ്ടിന്റെ റെപ്യൂട്ടേഷൻ ആയിട്ടാണ് നമുക്കതിനെ പിന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക. പിന്നെ വരുന്നത് മൂന്നിന്റെ റെപ്യൂട്ടേഷൻ, മൂന്നും പ്രൈം നമ്പറാണ്.
പിന്നെ വരുന്ന അഞ്ചിന്റെ റെപ്പിറ്റേഷൻ. അതായത് ഒരു നമ്പർ മറ്റൊരു നമ്പറിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റാത്ത ഒരു നമ്പർ. ഇപ്പൊ രണ്ട് മൂന്ന് അഞ്ച് ഏഴ് എന്ന് പറഞ്ഞിട്ട് പോകുന്ന. അപ്പൊ അഞ്ച് എന്ന് പറയുന്നത് ഖണ്ഡ ഖണ്ഡജാതിയാണ് വരുന്നത്, ഖണ്ഡചായ്പ താളം. പിന്നെ ഏഴിന്റെ റെപ്പിറ്റേഷൻ വരുന്നത് അത് മിശ്രചായ്പ്.
കർണാടക സംഗീതത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ഇപ്പൊ ഈ തരംഗിണി, അല്ല തരംഗിണി നമ്മൾ ഭാഷയിൽ തരംഗിണി എന്നാണ് അതിന് പറയാ, ഏകതാളം ഉണ്ടല്ലോ, അതെങ്ങനെയൊക്കെയാ വരുന്നത്?
ഉം ആ അത് ഇപ്പൊ രണ്ടിന്റെ റെപ്പിറ്റേഷൻ ആയിട്ട് വരുന്ന ആദ്യതാളം, ആദ്യതാളം ഏകതാളം രണ്ടും ഉണ്ട്. പക്ഷെ ജനറൽ ആയിട്ട് നമുക്ക് ആദ്യതാളം എടുക്കാം. അപ്പൊ അതില് ടെക്നിക്കലി പറയുകയാണെങ്കിൽ അതിന്റെ താളത്തിന്റെ അംഗങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നാല് പ്ലസ് നാല് എട്ട് ബീറ്റുള്ള ഒരു റിപ്പീറ്റേഷൻ ആണ് താളം ആയിട്ട് കണക്കാക്കുക. അപ്പം ആദ്യതാളത്തിന്റെ അംഗം എന്ന് പറയുമ്പോൾ കർണാട്ടിക് മ്യൂസിക്കിൽ ഇങ്ങനെ വരും, ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പം ആ ഒരു സൈക്കിള് കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് ഒരു താളം, ഒരു താളവട്ടം എന്ന് പറയാം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഹാഫ് നാല്, പിന്നത്തെ ഹാഫ് നാല്, ടോട്ടൽ എട്ട്, എട്ടിന്റെ റിപ്പീറ്റേഷൻ. പക്ഷേ അഗെയിൻ എട്ടിന്റെ റിപ്പീറ്റേഷൻ എന്ന് പറഞ്ഞാൽ സെയിം ആസ് നാലിന്റെ റിപ്പീറ്റേഷൻ അല്ലെങ്കിൽ രണ്ടിന്റെ റിപ്പീറ്റേഷൻ. അപ്പോൾ ഒരു റിപ്പീറ്റേഷൻ കോൺസെപ്റ്റിൽ നോക്കുമ്പോൾ ശരിക്കും അത് പിന്നെ രണ്ടിന്റെ റിപ്പീറ്റേഷൻ ആയിട്ടാണ് വരിക. അപ്പൊ അതില് ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് കർണാട്ടിക് മ്യൂസിക്കിലായാലും പിന്നെ മറ്റേ ഫിലിം സോങ്സിലായാലും നമുക്ക് യൂസ് ചെയ്തിട്ടുള്ള എനിക്ക് തോന്നുന്നു ഈ ആദ്യതാളം എന്ന് പറയുന്നതാണ്. അപ്പൊ അതിന് എക്സാമ്പിൾ ആയിട്ട് നമുക്കിപ്പം വാതാപി ഗണപതി എന്നുള്ള പാട്ട് വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു പാട്ട്. വാതാപി ഗണപതിം ഭജേഹം വാതാപി ഗണപതിം ഭജേഹം. ഇത് പിന്നെ അല്ലെങ്കിൽ രാരവേണു, രാരവേണു ഗോപബാല രാജിത സദ്ഗുണ ജയശീല. ഇത് അപ്പൊ ഇതും പിന്നെ ആദ്യതാളത്തിൽ വരുന്നത് തന്നെയാണ്. അപ്പൊ ഈ പാട്ടുകളിൽ ശരിക്കും പറഞ്ഞാൽ ആ റെപ്പിറ്റേഷൻ എന്ന് പറയണത് എട്ട് അക്ഷരം കഴിയുമ്പോഴാണ് ശരിക്കും ടെക്നിക്കലി ആ റെപ്പിറ്റേഷൻ ആയിട്ട് വരുന്നത്. പക്ഷെ അഗൈൻ രണ്ട് ബീറ്റിന്റെ റെപ്പിറ്റേഷൻ ആയിട്ട് കാണാം. അപ്പൊ എനിക്ക് തോന്നുന്നു മറ്റേ ഫിലിം സോങ്സ് നമ്മൾ ഏത് പാട്ട് എനിക്ക് തോന്നുന്നു റാൻഡം ആയിട്ടൊരു പാട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അത് ഇതായിരിക്കും വരാം.
ആ വൺ ടു ത്രീ ഫോർ.
മാണിക്യ വീണയുമായൻ മനസ്സിന്റെ താമര പൂവിലുണർന്നവളെ പാടുകില്ലേ വീണമീട്ടുകില്ലേ എന്റെ വേദന. അയ്യോ എന്റെ വേദന.
അതെ അതെ.
എന്നോട് പറയരുത്.
ആ പിന്നെ മറ്റേ മറ്റേ ഒരുപാട് പാട്ടുകൾ. ഇപ്പൊ ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുമോ, പൂഞ്ചില്ലത്തുമ്പിന്മേൽ കാഞ്ചാടും മുത്തൻ നെഞ്ചോടു ചേർന്നിടുമോ, ഓ ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുമോ. ഈ പാട്ടും ആദ്യതാളം. അങ്ങനെ എല്ലാ ഒരുപാട് പാട്ടുകൾ നമുക്ക് ആദ്യതാളത്തിൽ കാണാൻ പറ്റും. പിന്നെ ഇതില് ഡിഫറൻസ് ഒരു ഡിഫറൻസ് ആയിട്ട് വരുന്ന മറ്റൊരു കാര്യം ഇതിൽ വരുമ്പോൾ ഇതിൽ എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതിന്റെ പോയിന്റ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ സമത്തിലെടുക്കുന്നു, ഒരു താളം ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ആദ്യത്തെ അടിയിൽ തന്നെ നമ്മൾ പാട്ട് തുടങ്ങുകയാണെങ്കിൽ അതിന് സമത്തിലെടുക്കുക എന്ന് പറയും. അതല്ല നമ്മളൊരു പിന്നെ ഒരു കുറച്ച് വെയിറ്റ് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ അപ്പൊ അത് ചിലപ്പം ഒരു അരയിടം തള്ളി എന്ന് പറയും. അത് പിന്നെ രണ്ട് ബീറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് അടുത്ത എടുക്കും, അല്ലെങ്കിൽ മുക്കാലിടം തള്ളിയിട്ട് വരുന്നത്. അപ്പൊ ആ സ്റ്റാർട്ടിങ് പോയിന്റുള്ള വേരിയേഷൻ വ്യത്യാസമുള്ള പാട്ടുകൾ കാണാം. പക്ഷെ സ്റ്റിൽ അതെല്ലാം ആദ്യതാളത്തിന്റെ കോമ്പിനേഷൻ ആയിട്ട് വരിക. അപ്പം മറ്റേ മുക്കാലിടത്തിന്റെ എക്സാമ്പിൾ പാതിരാപ്പുള്ളു എന്നുള്ള പാട്ട്. പാതിര പുല്ലുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലേ പാട്ടുണർന്നു. ഇതിന്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ വൺ ടു ത്രീ പാതിര, ആ ഒന്നാമത്തെ അടി നാലക്ഷരമായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് one two three four one two three four എന്ന് പറയുന്നതിന് തന്നെ ഒരു മൂന്ന് നമ്മൾ ഒഴിവാക്കിയിട്ട് പാതിര, അപ്പൊ നാലാമത്തെ എക്സാക്ട് ബീറ്റിലാണ് നമ്മൾ എടുക്കുന്നത്.
തുടങ്ങുന്നത്
അപ്പം അത് മുക്കാലോളം എന്നുള്ള ഇതിൽ വരും. അപ്പൊ അരയിടത്തിന് പിന്നെ പവിഴം പോൽ എന്നുള്ള പാട്ട്, പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്നുകുളം പോ, അത് രണ്ടെണ്ണം നമ്മൾ വിട്ടിരുന്നത് വൺ ടു പവിഴം പോൽ. അപ്പൊ ആദ്യത്തെ ആ താളത്തിനെ നമ്മൾ നാലായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് അതിന്റെ ഏത് ഭാഗത്താണ് എടുക്കുന്നത് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് സമത്തിലെടുക്കുന്നത് അല്ലെങ്കിൽ ഓഫ് ബീറ്റ്, അരയിടം, കാലിടം, മുക്കാലിടം എന്നൊക്കെ പറയും. പക്ഷെ കർണാട്ടിക്കിൽ ടെക്നിക്കലി സ്റ്റിൽ ആദ്യതാളം തന്നെയാണ് അത് വരുന്നത്.
താളം കറക്റ്റ്
അപ്പൊ അത് അതിന്റെ വേരിയേഷൻ ആയിട്ട് ഒരുപാട് വൃത്തങ്ങൾ തന്നെ.
ഉണ്ട്. അപ്പൊ താളത്തിൽ ഈ വൃത്തത്തിൽ പോകുന്ന സമയത്ത് പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കളിച്ചൊരു കളി ഉണ്ടായിരുന്നു. ആ കളി എന്താ വെച്ചാൽ നമ്മൾ സ്ലേറ്റിൽ ഇങ്ങനെ ഒരു ഒരു പെൻസിലോണ്ട് ഇങ്ങനെ വരയ്ക്കും, വരാ വര വരയ്ക്കൽ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എട്ട് വര. അപ്പൊ ഇതിന് എണ്ണി വെക്കാൻ പറയും. അപ്പം ഭയങ്കരമായിട്ട് എട്ട് വരയുണ്ടാവും. അപ്പൊ ആ വലിയ അത്ഭുതം, സർക്കസ് കാണിക്കുന്ന കാര്യമാണ്. സംഭവം എന്താ വെച്ചാൽ അത് one two three four one two three one വര വര വരയ്ക്കൽ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എട്ട് വര. അപ്പൊ നേരത്തെ പറഞ്ഞ താളുണ്ടല്ലോ, വര വര വരയ്ക്കൽ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എട്ട് വര, അങ്ങനെ എയ്റ്റ് ബീറ്റിൽ വരുന്നതാണ്.
ഉം
അപ്പൊ ആ ബീറ്റിൽ വരുന്ന കുറേ ചൊല്ലുകളുണ്ട്, കുറേ ചൊല്ലുകളും പാട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ കാള കിടക്കും കയറോടും കടലിൽ വീണു പൊൻകിണ്ണം, രണ്ട് ചൊല്ല് ഏത് വെച്ചാൽ twinkle twinkle little star how I wonder what you are, എണ്ണാമെങ്കിൽ എണ്ണിക്കോ ലക്ഷം ലക്ഷം പിന്നാലെ നെയ്യഭിഷേകം സ്വാമിക്ക് കേറ്റിവിടയ്യാ മേലേക്ക്, ഇങ്ങനെ സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിൽ കല്യാണം, ഇങ്ങനെ കുറേ വായ്ത്താരികൾ പാട്ടുകളൊക്കെ ഈ one two three four one two three four എന്നല്ലേ.
ഉം.
യഥാർത്ഥത്തിൽ ഇതിന് ഭാഷയിൽ നമ്മൾ പറയാ തരംഗിണി എന്നാണ് ഇതിന് ഈ വൃത്തത്തിന് പറയാ.
ഉം.
അവിടെ കർണാടിക് മ്യൂസിക്കിൽ നേരത്തെ പറഞ്ഞ റൂളായിട്ടുള്ള ഒരു ചെറിയ ഉണ്ണി പറഞ്ഞ വ്യത്യാസം, ഒരു ചെറിയ വ്യത്യാസം എന്താ വെച്ചാൽ ഇപ്പൊ വൺ ടു വൺ ടു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നാലിന്റെ ഒരു ഘടകമാണ് മാത്തമാറ്റിക്കലി പറഞ്ഞാൽ അല്ലേ.
ഉം. ഉം. ഉം.
പക്ഷേ കവിതയിൽ വരുന്ന സമയത്തുള്ള പ്രശ്നം വെച്ചാൽ വൺ ടു വൺ ടു എന്നുള്ളതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ചില പാറ്റേൺസ് വൺ ടു ത്രീ ഫോറിൽ ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം.
ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ ഈ നവോന്നത എന്ന് പറയും വഞ്ചിപ്പാട്ടിന്റെ, അത് one two one two pattern ആണ്. അതായത് രണ്ടക്ഷരകാലത്തിൽ തന്നെ വാക്കുകൾ മുറിഞ്ഞു വീണാലേ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഞാൻ സാധാരണ പാടുന്ന എക്സാമ്പിൾ ആണ് ചക്ക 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 ചമ്മന്തി, അല്ലെങ്കിൽ പട്ടം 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 മാനത്തു പട്ടം. ഇത് നമുക്ക് വൺ ടു ത്രീ ഫോറിൽ താളം പിടിക്കാം.
ഉം.
പട്ടം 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 മാനത്തു പട്ടം ഇങ്ങനെ അടിക്കാം.
അതെ.
പക്ഷെ മറിച്ച് പറ്റില്ല.
ഉം.
അതായത് നമ്മൾ വൺ ടു ത്രീ ഫോറിൽ എന്നാലിനിയൊരു കഥയുര ചെയ്യാമെന്നുടെ ഗുരുവരനരുളിയ പോലെ തുഞ്ഞു നമ്പ്യാരുടെ തുള്ളൽപ്പാട്ടെടുത്തിട്ട് തിത്തിത്താരയിൽ നമുക്ക് പാടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും.
ഉം.
അപ്പോ ഈ വൺ ടു എന്ന് പറയുന്ന സമയത്ത് വരുന്ന ഒരു ഒരു രണ്ടക്ഷരകാലത്തിൽ മുറിയണല്ലോ.
ഉം. ഉം.
ആ രണ്ടക്ഷരകാലത്തിൽ മുറിഞ്ഞാലേ നമുക്ക് എന്താക്കാൻ പറ്റുള്ളൂ, നദോന്നതയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ നദോന്നതേന്റെ നമ്മൾ വൃത്തശാസ്ത്രം അനുസരിച്ച് നോക്കുമ്പോൾ നദോന്നത എന്ന് പറഞ്ഞാൽ ഈ രണ്ടിന്റെ റിപ്പീറ്റേഷനിൽ തന്നെ ഒരു പത്തിരുപത്തഞ്ച് വൃത്തങ്ങൾ വരുന്നുണ്ട്.
ഉം. ഓ.
അതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഉദാഹരണത്തിന് പര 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 അങ്ങനെ പാടിയാൽ വഞ്ചിപ്പാട്ടായി. പരാ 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 പരമപാഹിമാം അങ്ങനെ പാടിയാലോ അത് വേറൊരു ട്യൂണിലേക്ക് വരുള്ളൂ, ഭക്തി വേറൊരു വൃത്തായി മാറി.
ഉം.
അപ്പൊ എന്താ ചെയ്യുന്നത്, ചില സ്ഥലത്ത് അക്ഷരങ്ങൾ വിട്ട് ശൂന്യമായ സ്ഥലം വിടുകയാണ്.
ഉം.
അത് അത് ഈ വൃത്തത്തിൽ നമ്മൾ ഭാഷാവൃത്തത്തിൽ ചെയ്യുന്ന വലിയ ഒരു തന്ത്രമാണ്. അക്ഷരത്തിന്റെ സ്ഥാനത്ത് അക്ഷരം ഫില്ല് ചെയ്യാതെ ശൂന്യമായിട്ട് സ്ഥലം അവിടെ വിട്ടേക്കുക.
ഗ്യാപ്പിടും. ഉം.
താളത്തിൽ ബേസിക്കായിട്ട് വ്യത്യാസം വരില്ല.
ഉം. ഉം.
അങ്ങനെ വരുന്ന കുറേ സാധനം. അപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ പിന്നെ വലിയ എന്താ പറയാ ഗവേഷണം തന്നെയുണ്ട്. അപ്പൊ കുഞ്ചൻ നമ്പ്യാർ എന്താ വെച്ചാൽ ഒരു വാക്ക്, ഒരു തരത്തിലുള്ള ഒരു വാക്ക് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു പാറ്റേൺ ഉണ്ടാക്കും. അപ്പൊ തരംഗിണിക്കുള്ളിൽ തന്നെ കുട്ടിത്തരംഗിണികൾ കുറെ ഉണ്ടാക്കും ഇയാള് ഓരോ അക്ഷരത്തിന്റെ.
ഉം, ഉം. ഉം.
അപ്പോൾ ഒരു സ്ഥലത്ത് പക്കാന്നുള്ള അല്ല ആ ഒരു പാറ്റേണിലാണ് ഒരു ഗുരു ആവുന്നതെങ്കിൽ വേറെ സ്ഥലത്ത് ഇരട്ടിപ്പോണ്ട് ഗുരു ആവുന്ന രീതികൾ, അങ്ങനെ പല തരത്തിലുള്ള പാറ്റേൺ. ചെണ്ടയിലുള്ള മേളങ്ങളാണ് അടിസ്ഥാനമായിട്ട് കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് മർമ്മതാളം, മർമ്മതാളം എന്നുള്ളത് കുറേ അംഗങ്ങളുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എണ്ണം പറഞ്ഞാൽ വൺ തക വൺ ടു തക വൺ ടു ത്രീ തക വൺ ടു ത്രീ ഫോർ, ഇതാണ് അതിൻ്റെ പാറ്റേൺ. വൺ തക വൺ ടു തക വൺ ടു ത്രീ തക വൺ ടു ത്രീ ഫോർ അങ്ങനെ വരും. ഇതേ പാറ്റേണിൽ തന്നെയാണ് നമ്പ്യാർ മർമ്മതാളത്തിന്റെ കവിത ഉണ്ട്. ഇന്നലെ നിശി ശശിയുടെ ബിംബമുദിച്ചു വരുന്നൊരു നേരം ചെന്നാനൊരു കുടയും, ഇങ്ങനെ അതിങ്ങനെ ഒമ്പത് അംഗങ്ങൾ കഴിയുന്നവരെ അങ്ങനെ പോകും. ഇതേപോലെ നമ്പ്യാർ ഉപയോഗിക്കുന്ന വേറൊരു താളമാണ് ലക്ഷ്മി താളം എന്ന് പറയും. അപ്പൊ ചെണ്ടയിൽ ലക്ഷ്മി താളം വരുന്ന സമയത്ത് സാധാരണ ചെണ്ട കൊട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മുക്കുറ്റി തക തിരുതാളി താളും തകരയും പറിച്ചു കെട്ടിത്ത, അതാണ് വൈത്താരിയായിട്ട് പറയാം. വൺ തി തി ധിന്ന തി തി ധിന്തക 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 ദിഗ തിഗ തത്ത തക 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 മുക്കുറ്റി തിരുതാളി താളും തടകയും തരിച്ചു കെട്ടിത്ത, ഇങ്ങനെ വരും. ഇതേ താളത്തിൽ തന്നെ നമ്പ്യാരുടെ കവിതകളുണ്ട്. കൊട്ടിനും പാട്ടിനും ഒട്ടും വിജയ നിനക്കുരസമില്ലേ. അപ്പൊ നമ്പ്യാരുടെ വരി വെച്ചിട്ട് വേണേൽ നമുക്ക് എന്ത് ചെയ്യാം, ചെണ്ടയിൽ കൊട്ടി എടുക്കുകയും ചെയ്യാം. ഇങ്ങനെ വളരെ സങ്കീർണമായിട്ടുള്ള താളങ്ങൾ ചെണ്ടയിലുണ്ട്. ചെണ്ടയിലൊരു ഇപ്പൊ മേ പല മേളങ്ങളും, വലിയ പഞ്ചാരി എന്നുള്ള മേളമൊക്കെ അങ്ങനത്തെ ഒരു തല ഒരു താളവട്ടം പൂർത്തിയായിരിക്കാൻ തന്നെ കുറേ എണ്ണങ്ങൾ ഇങ്ങനെ വരും. വലിയ പാണ്ടി ഒക്കെ അങ്ങനെ വരുന്നതാണ്. അതേ അതേ പാറ്റേണിൽ തന്നെ ഇപ്പൊ നടപ്പാണ്ടി കൂട്ടുന്നതിൻ്റെ പാറ്റേണിൽ തന്നെ നമ്പ്യാരുടെ കവിതകൾ കാണാൻ പറ്റും. അപ്പൊ കുഞ്ചൻ നമ്പ്യാരുടെ താളം എന്ന് പറയുന്ന ചെണ്ടയാണ് എന്ന് നമുക്ക് പറയാം. ചെണ്ട അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്പ്യാർ അദ്ദേഹത്തിന്റെ തുള്ളലുടനീളം ഈ കവിതകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് തരംഗിണിയാണെങ്കിലും കാകളിയാണെങ്കിലും ഒക്കെ ഈ തരത്തിലുള്ള വലിയ വ്യത്യസ്തമായിട്ടുള്ള താളത്തിലേക്ക് നമ്പ്യാർ കൊണ്ടുവരുന്നത് കാണാൻ പറ്റും.
ഈ മർമ്മതാളം എന്ന് പറഞ്ഞില്ലേ അച്ഛൻ, അത് നമ്പ്യാർ ക്രിയേറ്റ് ചെയ്തതാണോ അല്ലെങ്കിൽ അങ്ങനെ ഓൾറെഡി ഒരു താളമുണ്ടോ?
അല്ല, ഈ താളങ്ങളൊന്നും നമ്പ്യാർ ക്രിയേറ്റ് ചെയ്തല്ല. ഈ മർമ്മതാളം എന്നുള്ളത് നേരത്തെ നമുക്കുള്ളതാണ്. ഇപ്പൊ നമ്പ്യാർ തന്നെ അദ്ദേഹത്തിന്റെ ഒരു തൊഴിൽ തുടങ്ങുന്ന സമയത്ത് പറയും, ചെമ്പ ചെമ്പക പഞ്ചകാരിക കുണ്ടനാച്ചി അടന്തയും എന്ന് പറഞ്ഞിട്ടൊരു വരി ഇങ്ങനെ പോവാണ്. അപ്പൊ ഇതൊക്കെ താളങ്ങളാണ്. ചെമ്പതാളം, ചെമ്പകതാളം, കുണ്ടനാച്ചി താളം, അടന്ത താളം, കാരിക, ഇതൊക്കെ താളങ്ങളാണ്. അപ്പൊ കേരളത്തിൽ അന്ന് നിലവിലുള്ള ചെണ്ടയിലും അതുപോലെയുള്ള താള നമ്മുടെ തറയിലും തെയ്യത്തിലും പടയണിയിലൊക്കെ നിലവിലുള്ള എല്ലാ താളങ്ങളെയും നമ്പ്യാർ തൻ്റെ തുള്ളലിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഒരു ഒരു വൃത്തം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വൃത്തമല്ല എന്നർത്ഥം. നമ്പ്യാരുടെ ഒരു താളം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു താളമല്ല, ആ താളത്തിന്റെ ഉള്ളിൽ അകത്താളങ്ങൾ കുറേ ഉണ്ട്.
ഉം.
അതെന്തിനാ വെച്ചാൽ നമ്പ്യാർ കളിക്കാൻ വേണ്ടിയിട്ട് വേദിയിലെ അരങ്ങത്ത് ചെയ്യാൻ വേണ്ടി ഒക്കെ ചെയ്യുന്നതാണ്.
ഉം.
സാധാരണ നമ്മൾ പറയുന്നത് വെച്ചാൽ ഈ താളം എന്ന് പറയുന്നത് ഏകതാളമാണ് യഥാർത്ഥത്തിൽ എല്ലാറ്റിൻ്റെയും മാതാവ് എന്ന് പറയും.
ആ
അതെല്ലാം ഏകതാളത്തിൽ നമുക്ക് ലയിപ്പിക്കുക, ആ എത്തിക്കുക.
എങ്ങനെ എത്തിക്കാം നമുക്ക്? ഉം, ഉം, ഉം.
നമ്മൾ തക്കിട്ട തക്കിട്ടം ചൊല്ലിയാലും ഈ മിശ്രജായ്പ ചൊല്ലിയാലും ഒക്കെ ഏകതാളത്തിലേക്ക് എത്തിക്കുക.
അതെ അതെ, എത്തിക്കാം. ഉം.
അപ്പോൾ അതിന്റെ വാക്ക് തന്നെ തരംഗിണി എന്നുള്ള വാക്ക് തന്നെ വൃത്തത്തിന് കൊടുത്തത് തരംഗിണി എന്ന് പറഞ്ഞ സാഗരം എന്നർത്ഥം, കടൽ എന്നർത്ഥം.
ഉം.
അപ്പൊ എല്ലാ താളങ്ങളും നദികളായി ലയിച്ചു ചേരുന്ന ഒരു കടൽ കൂടിയാണ് ഈ തരംഗിണി എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
ആ വൃത്തം അല്ലെങ്കിൽ വൺ ടു ത്രീ ഫോറിന്റെ ആ തരംഗിണി എന്ന് പറയുന്നത്.
ഉം.
അതിൽ ഒരുപാട് കവിതകൾ ഇപ്പം നമ്മൾ ചങ്ങമ്പുഴയുടെ മനസ്സിനി ഉണ്ടല്ലോ, മനസ്സിൽ മഞ്ഞത്തെച്ചി പൊങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലേ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അതൊക്കെ തരംഗിണിയിൽ വരുന്നത്. നമുക്ക് വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കാൻ പോലും തരംഗിണി എല്ലാം തരംഗിണിയാന്ന് വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത. അതുപോലെ നേരത്തെ വേണ്ടി പറഞ്ഞ പോലെ തന്നെ കർണാടക സംഗീ സംഗീതത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ പാട്ട് എഴുതുന്ന സമയത്തും ഒരു പിന്നെ നമുക്കൊരു ചടുലമായിട്ടൊരു പാട്ട് അവസാനിപ്പിക്കാന്നുള്ളത്. അവസാനിപ്പിക്കുന്നതിനെ പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ ഈ വൺ ടു ത്രീ ഫോറിന്റെ ചടുലമായിട്ടുള്ള പാറ്റേണിലാണ് ആ പാട്ട് അവസാനിപ്പിക്കുക.
ഉം.
ഒരു നാടകം കഴിഞ്ഞ് നാടകം നാലും ഒരു പാട്ടിലാണ് നാടകം അവസാനിക്കുന്നതെങ്കിൽ ഈ താളം അതിലാണ് നമ്മൾ അവസാനിപ്പിക്കുക. കുട്ടികളല്ലേ ഞങ്ങൾ നിങ്ങളുടെ കുട്ടിച്ചാക്കുകളല്ല, വളരെ സ്ട്രെയിറ്റ് ആയിട്ട് ചില കാര്യങ്ങളൊക്കെ പറയാൻ വിദ്യാഭ്യാസ ജാഥയായിട്ട് ബന്ധപ്പെട്ട് പരിഷത്തിറക്കിയ ഒരു ഇത് ഞാൻ എഴുതിയാണ്. കുട്ടികളല്ലേ ഞങ്ങൾ നിങ്ങളുടെ കുട്ടിച്ചാക്കുകളല്ലല്ലോ, അറിവുകൾ കുത്തി നിറയ്ക്കാൻ എന്തിനിത്ര തിടുക്കം കൂട്ടുന്നു. ഇങ്ങനെ നമുക്ക് പറയുന്ന മാതിരി തന്നെ ഒരു എന്താ പറയാ വളരെ ചടുലമായിട്ട് പറയുന്ന ഒരു യാതൊരു മറവുമില്ലാതെ പറയുന്ന തരത്തിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന താളങ്ങളാണ് ഇത്.
ഉം. ഉം, ഉം.
ഈ ഇത് നേരത്തെ പറഞ്ഞ ഈ ഒരു ചടുലതയും ഒരു പതിഞ്ഞ കാലവും തമ്മിൽ ആവർത്തിച്ചു വരുന്നുണ്ടല്ലോ, ഇത് നമ്മുടെ നാടോടി പാരമ്പര്യത്തിലുള്ള ഒരു സാധനമാണ്. ആ നാടോടി പാരമ്പര്യത്തിൽ ചില പാട്ടുകൾ ഇപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തു പണിയാണെടോ, ഞങ്ങളുടെ നാട്ടിലിപ്പോ കന്നുപൂട്ടലാണടോ എന്ന് പറഞ്ഞിട്ട് കന്നുപൂട്ടൽ എങ്ങനെടി മോതിരക്കുറത്തി, കന്നുപൂട്ടൽ അങ്ങനെ പിന്നെ ഇങ്ങനെ പിന്നെ അങ്ങനെ പിന്നെ വീണ്ടും പതിഞ്ഞ കാലത്തിലേക്ക് പോകും.
ഉം. സെയിം താളം തന്നെ, പക്ഷെ സ്ലോ ആയിട്ട് വന്നു, പിന്നെ അതിന്റെ റിതം ചേഞ്ച് ചെയ്തിട്ട് വരും.
അത് സെയിം താളം തന്നെ അങ്ങനെ അങ്ങനെ ആ അങ്ങനെ. മ്യൂസിക് ഡയറക്ടേഴ്സ് പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, അത് നല്ല സർഗാത്മകതയുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് അവരെപ്പോഴും ചെയ്യുന്നത്, ഞാനെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, എനിക്ക് മനസ്സിൽ പെട്ടെന്ന് വരുന്നത് പേര് വന്ന് കരച്ചിൽ വരും.
പ്രഭാരമാമ എഴുതുന്നു.
ഉം. ഉം.
നമ്മള്
ശരിക്കും അച്ഛന്റെ വരികൾക്ക് ഏറ്റവും നല്ല, അതിനെ ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്
ആ അത് നമ്മളൊരു വരി, ഞാൻ വരി എഴുതുന്ന സമയത്ത് എൻ്റെ മനസ്സിലൊരു താളം ഒരു ഈണമൊക്കെ ഉണ്ടാവും.
ഉം, ഉം, പ്രഭാകരൻ.
പ്രഭാകരേട്ടൻ അത് എന്നോട് ഒരിക്കലും ചോദിക്കില്ല ഞാൻ എന്ത് താളത്തിലാണ് ചെയ്യുന്നത്.
ഉം.
പ്രഭാകരേട്ടൻ എന്താ ചെയ്യുക, പ്രഭാകരേട്ടൻ്റെ ഒരു താളം അതിന് കൊടുക്കുക ചെയ്യുക. അപ്പം ഞാൻ വിചാരിച്ചതിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള നമ്മളിങ്ങനെ ത്രസിപ്പിക്കുന്ന ഒരു ട്യൂണായിരിക്കും. ഇപ്പം ഒരു നിലവിലിടി വെട്ടിയുടൻ ഉറവ പെയ്യുന്ന കർക്കിടക മഴയല്ല നാടിന്റെ വിപ്ലവം എന്നുള്ള എൻ്റെ പാട്ട് ഏതൊക്കെയോ കോളേജിലും പല പല സ്ഥലത്തും ആളുകൾ എൻ്റെ അന്ന് പോലും അറിയാതെ ഉപയോഗിച്ച പാട്ടാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ
അതുമാതിരി ഇപ്പൊ ഇത് പറഞ്ഞപ്പോ പ്രഭാകരമാമയുടെ കാര്യം പറഞ്ഞപ്പോ അച്ഛൻ ശരിക്കും മറ്റേ വെള്ളിത്താരക പറയുന്നു എന്നുള്ള സാധനം, വെള്ളി വെള്ളിത്താരക പറയുന്നു വന്നു പിറന്നു നീ എന്ന് എന്നാണ്
ആ
ഉം, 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 ഉം.
അച്ഛൻ എഴുതിയത്. പക്ഷെ ആ ഒരു പ്രത്യേകിച്ച് ഒരു പിന്നെ യേശുവിനെ കുറിച്ച് പറയുന്ന സാധനമുണ്ട്, പ്രഭാകരമാമ അതിന്റെ ട്യൂണിനെ മൊത്തം മാറ്റി വെള്ളിത്താരക പറയുന്നു വന്നു പിറന്നു നീ എന്ന് ഇതാക്കി. അപ്പൊ നമുക്ക് ആ മറ്റേ സാധനമല്ല, വേറൊരു ഫീലായി.
ഉം. ഉം, അതെ, അതെ.
എല്ലാം ഇങ്ങനെയാണ്. ഒരു കംപ്ലീറ്റ് അങ്ങ് മാറ്റിയിട്ട് നമ്മളതിൽ ഒരിക്കലും ചിന്തിക്കാത്ത, എന്നാൽ ആ സിറ്റുവേഷനോട് ഏറ്റവും യോജിച്ച് നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും.
ഉം, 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 ഉം.
അപ്പൊ അവിടെ താളം, ടെക്സ്റ്റിന്റെ താളം എന്നാണ് നമ്മൾ പലപ്പോഴും പറയല്ലോ. അപ്പൊ അച്ചടിച്ചതിന്റെ താളം, ആ ടെക്സ്റ്റിന്റെ താളം കംപ്ലീറ്റ് മാറിപ്പോകും, മ്യൂസിക് ഡയറക്ടേഴ്സ് മാറ്റിക്കളയും.
മാറിപ്പോവും. ഉം. അത് അതെ, അത് ഏത് സ്ക്രിപ്റ്റിലും നമുക്ക് ആ ഒരു വ്യത്യാസം കാണാം.
ആ
പക്ഷെ മറ്റേ മ്യൂ- കർണാട്ടിക് മ്യൂസിക്കിൽ ഒബ്വിയസ്ലി നമുക്ക് അതിന് ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഒരു റൂൾ.
ആ റൂളുണ്ട്.
ഇപ്പൊ ഒരാൾ ഒരു പാട്ട് എഴുതി വെച്ച് ചിട്ടപ്പെടുത്തിയ ഒരു രീതി ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ തന്നെ പാടുള്ളൂ. വേണമെങ്കിൽ നമുക്ക് മാറ്റാം.
മാറ്റാം മാറ്റാം.
അതായത് കുറച്ച് നീ- ഏ- ഏറ്റക്കുറച്ചുകൾ വരുത്തിയിട്ട് നമുക്കൊരു കീർത്തനം തന്നെ വേറൊരു താളത്തിൽ വേണമെങ്കിൽ പാടുകയൊക്കെ ചെയ്യാം.
ആ
പക്ഷെ സാധാരണ ഇതിൽ അങ്ങനെ ആരും ചെയ്യാറില്ല. അപ്പൊ ആ ഒരു ഫ്ലെക്സിബിലിറ്റി കർണാട്ടിക്കിൽ വരുന്നില്ല, ഉം, ക- കവിതയിലൊക്കെ വരുന്ന പോലെ.
അതെ, ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഒരു ടെക്സ്റ്റ് അച്ചടിച്ചിട്ട് ആ ടെക്സ്റ്റ് ഇപ്പൊ നമ്മൾ വൃത്തം പഠിപ്പിക്കുമ്പോൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അപ്പം മന്ദാക്രാന്ത എന്ന് പറയുന്ന ഒരു വൃത്തം എന്ന് പറയുന്നത് അതിനൊരു ലക്ഷണം പറയുന്നു, അല്ലെങ്കിൽ ഉപേന്ദ്ര പിന്നെ ഉപജാതി എന്ന് പറയുന്ന കേൾ ഇന്ദ്ര ഇന്ദ്രവജ്രയ്ക്ക് തദം ജഗംഗം എന്ന് പറഞ്ഞാൽ അപ്പൊ ഇന്ന ഇന്ന ഗണങ്ങൾ തഗണം തഗണം പിന്നെ ജഗണം, ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് ഈ കവിത ഇങ്ങനെയാണ് എന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നു. അത് ശുദ്ധ അസംബന്ധമാണ് ശരിക്കും, അങ്ങനെ പറയാനേ കഴിയില്ല.
ഉം.
എന്ന് വെച്ചാൽ നമ്മൾ താളം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഉച്ചരിക്കുമ്പോഴാണ് താളം ഉണ്ടാവുന്നത്. ഒരു വാക്ക് നമ്മൾ ഉച്ചരിക്കുമ്പോഴോ ചൊല്ലുകയോ ചെയ്യുമ്പോഴാണ് താളം ഉണ്ടാവുന്നത്. അച്ചടിച്ച രൂപത്തിൽ താളമില്ല ഇതിന്, അങ്ങനെ പറയാൻ പറ്റില്ല അച്ചടിച്ച രൂപത്തിൽ.
ഉം. ഉം.
അപ്പോൾ ഉച്ചരിക്കുമ്പോഴാണ് താളം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പലപ്പോഴും ക്ലാസ്സിലൊക്കെ ചെയ്യാറുള്ള ഒരു കാര്യമാണ്. അപ്പോൾ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം, ഇങ്ങനെ നമ്മൾ അച്ചടിച്ച് വെച്ചാൽ നമ്മളെ പഴയ നിയമം അനുസരിച്ച് ഗണം തിരിച്ചാൽ നാൽപ്പത്തിനാല് മാത്രം കിട്ടും, ഗുരു ലഘുവൊക്കെ തിരിച്ചാൽ.
ഉം.
ഇത് തന്നെ ഞാൻ പാടുന്നത് കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം എന്നാവുമ്പോ എല്ലാം ദീർഘമായി, എല്ലാം ഗുരുവായി.
ഉം.
അപ്പോ അറുപത്തിനാല് മാത്രമേ.
ഇത് തന്നെ ഇങ്ങനെ തന്നെ പാടിക്കോന്നില്ല. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചുപെണ്ണേ കുയിലാളെ കൊട്ടുവേണം കുഴൽ വേണം കൂരവ വേണം എന്ന് പാടിയ തരംഗിണിയെ
അല്ലെങ്കിൽ മറ്റേ എന്താ പറയാ, നിങ്ങൾ എന്റെ കറുത്ത മക്കളെന്നുള്ള അതിന്റെ ഇതിലും പാടാലോ, കുട്ടനാടൻ പുഞ്ചയിലെ എന്ന് പറഞ്ഞാൽ.
ആ അതിലും പാടാ. ആ അതെ, അങ്ങനെയും പാടാ. അങ്ങനെ ഏത് താളത്തിലേക്ക് നമുക്ക് വേണ്ടി, അപ്പൊ ഒരു താളം, ഒരു ഒരു കവിത അങ്ങനെ അച്ചടിച്ച് വെച്ചിട്ട് ഇതാണ് അതിന്റെ വൃത്തം എന്ന് പറയുന്നത് അത് ഏകാധിപത്യമാണ്.
ഉം
അതെന്തുകൊണ്ട് സംസ്കൃതത്തിൽ അത് പറ്റും, സംസ്കൃതത്തിലും പറ്റും, കർണാടക മ്യൂസിക്കിലും പറ്റും. എന്ന് വെച്ചാൽ കർണാട്ടിക് മ്യൂസിക്കിൽ നമ്മൾ എന്താ പറയുക, തെറ്റിക്കാൻ പാടില്ലാത്ത നിയമമായിട്ടാണ് രാഗങ്ങളെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം
ആ രാഗങ്ങളെയും താളങ്ങളെയും അപ്പൊ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അത് പഠിപ്പിക്കാൻ വേണ്ടിയാവുമ്പോൾ ആ നിയമങ്ങൾ അതേപോലെ പാലിക്കണം എന്ന് പറയും.
ഉം ഉം ഉം
സംസ്കൃതത്തിൽ അതുപോലെ തന്നെ സംസ്കൃതം മനുഷ്യന്മാർ വർത്താനം പറയാൻ ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പൊ അത് പുസ്തകത്തിലുള്ള ഒരു റൂൾ എന്നുള്ള നിൽക്കുന്നു. പക്ഷെ ഭാഷാവൃത്തങ്ങളിലേക്ക് വരുമ്പോഴുള്ള വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ സംസ്കൃതത്തിലുള്ള വ്യാകരണ നിയമം ഭാഷാവൃത്തങ്ങൾ നമുക്ക് പ്രയോഗിക്കാൻ പറ്റില്ല, അതങ്ങനെ മാറിപ്പോവും. അത് അതുകൊണ്ടാണ് നമ്മൾ എ ആർ രാജരാജ വർമ്മ സംസ്കൃത വൃത്തങ്ങളുടെ പാറ്റേണിൽ നമ്മുടെ വൃത്തങ്ങൾക്ക് നിയമം ഉണ്ടാക്കി.
ഉം
അപ്പം മലയാളത്തിന് ആദ്യമുള്ള കാവ്യങ്ങൾ എന്ന് പറഞ്ഞാൽ പാട്ടുകളാണ്. വടക്കൻ പാട്ട്, തെക്കൻ പാട്ട്, പിന്നെ നമ്മുടെ പാനപ്പാട്ട്, ഇങ്ങനെ പലതരം പാട്ടുകളുണ്ട്, പാട്ട് പാരമ്പര്യമുണ്ട്. ആ പാട്ടിനെയൊക്കെ ഇങ്ങനെ അതിനെയാണ് നമ്മൾ കാകളി എന്നും ഒക്കെ പറയുന്നത്. അതിനൊക്കെ നിയമം ചിട്ടപ്പെടുത്തിയിട്ട് ഇങ്ങനെ നിയമം ഉണ്ടാക്കി നോക്കിയപ്പോ വൃത്തമഞ്ജരിയിൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് വൃത്തം ഡിഫൈൻ ചെയ്ത് വെച്ചു, എന്നിട്ടും നിൽക്കുന്നില്ല.
ഉം ഉം
ഇനി അപ്പുറത്തെ അപ്പൊ എന്താ വെച്ചാൽ പാടി നീട്ടി ലഘുക്കളെയൊക്കെ ഗുരുവാക്കാം ചില സ്ഥലത്ത് നിന്നുള്ള ഒരു സ്വാതന്ത്ര്യം വെച്ചിട്ട് മൂപ്പ രക്ഷപ്പെടുക ചെയ്യുന്നത്.
ഓ
അതുകൊണ്ട് എന്തുണ്ട് വെച്ചാൽ കുട്ടികൾ, ഞങ്ങളൊക്കെ സ്കൂൾ പഠിക്കുന്ന സമയത്ത് വലിയ ദുരന്തമാണ്. ഇപ്പൊ നമുക്ക് ലാബിന്ന് ചില സയൻസ് പഠിക്കുന്ന കുട്ടികൾ പറയാറുണ്ട്, സോട്ടെ ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ എക്സ്പെരിമെന്റിന്.
ഉം
അതിനേക്കാളും കഷ്ടപ്പാടാണ് ഒരു കവിത കിട്ടിയിട്ട് ഏത് വൃത്തമെന്ന് കണ്ടുപിടിക്കാനുള്ളത്. അത് കവിതയിൽ നമുക്കുള്ള കവിതയോടുള്ള സ്നേഹവും ചൊല്ലാനുള്ള സ്നേഹവും ഒക്കെ നശിച്ചു. ഇതിന്റെ വൃത്തം ഏതാണെന്നുള്ളത് അത് ഗണിതമാണല്ലോ, കണക്ക് കൂട്ടി അങ്ങനെ.
ഉം അതെ അതെ. ഉം
അപ്പൊ അതുകൊണ്ട് താളത്തെ നമ്മുടെ ശത്രുപക്ഷത്താക്കിയ ഒരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ട് ഈ
ഉം
താളത്തിന്റെ ഈ വൃത്തത്തിന്റെ ഈ ഒരു ഇഷ്ടം എങ്ങനെയാണ് പാട്ടിൽ വരുന്നത് നിങ്ങളെ പറഞ്ഞോട്ടെ?
ആ മിശ്രം ആക്ച്വലി മിശ്രത്തിന് മുമ്പ് ഇപ്പൊ നമ്മൾ ആദ്യം രണ്ട് കഴിഞ്ഞിട്ട് പിന്നെ മൂന്നിന്റെ ഇത് വരുന്നുണ്ടല്ലോ.
ആ മൂന്നിന്റെ മൂന്നിന്റെ ആ
മൂന്നിന്റെ ശരിക്കും രൂപകം രൂപകതാളെന്നുള്ള രീതിയിലാണ് വരിക.
അതല്ല, ഏട്ടൻ തലയണം കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്.
വായിക്കാത്ത വരുമ്പോ ആ അത് നമുക്ക് വളരെ വേണ്ട വേണ്ട ശ്രുതിയൊന്നും വേണ്ട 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 ശ്രുതിയൊന്നും വേണ്ട.
ഒരു മിനിറ്റ്, ഏട്ടന് ശ്രുതി വേണോ? ശ്രുതി ഇന്നും
ശുദ്ധിട്ട് എനിക്ക് പ്രശ്നമാവും.
പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് ശ്രുതിന് പാട്ട്
ഞാൻ പിന്നെ
മാണിക്യ വീണയുമായൻ മനസ്സിന്റെ താമര പൂവിലുണർന്നവളെ പാടുകില്ലേ വീണമീട്ടുകില്ലേ എന്റെ വേദന. അയ്യോ എന്റെ വേദന അല്ല.
അതെ അതെ,
എന്നോട് പറയാ.
അത് ന- നല്ല സർഗാത്മകതയുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് അവരെപ്പോഴും ചെയ്യുന്നത് ഞാനെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് മനസ്സിൽ പെട്ടെന്ന് വരുന്നത് ഉം, പേര് വന്ന് കരച്ചിൽ വരും.
പ്രഭാരമാമയായിരുന്നു.
ഉം, ഉം.
നമ്മള്.
ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുമോ, പൂഞ്ചില്ലത്തുമ്പിന്മേൽ ചാഞ്ചാടും മുത്തൻ നെഞ്ചോടു ചേർന്നിടുമോ, ഓ ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുമോ.